C P M Mangalapuram മുൻ ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും. തിരുവനന്തപുരം ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ ശുപാർശ സംസ്ഥാന നേതൃത്വത്തിന്റെ അനുമതിയോടെ തീരുമാനമായി പ്രഖ്യാപിക്കും. ജില്ലാ സെക്രട്ടറി വി ജോയി വിഭാഗീയ പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്ന് ആരോപിച്ച് Madhu Mullassery ഇന്നലെ രാജി സന്നദ്ധത അറിയിച്ചിരുന്നു. വിശദാംശങ്ങൾ എ കെ സ്റ്റെഫിൻ നൽകും. Stephin, good morning. അങ്ങനെ വിഭാഗീയ പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്ന് പറഞ്ഞാൽ ആ ആരോപണത്തിന്മേൽ പാർട്ടി എന്തെങ്കിലും അന്വേഷണം നടത്തുമോ, അതോ ഈ ആരോപണം ഉന്നയിച്ച ആളിനെ പുറത്താക്കുക എന്ന ഒരൊറ്റ കാര്യത്തിൽ പാർട്ടി ഉറച്ചു നിൽക്കുകയാണോ?
മോത്തി, ഏതായാലും മധു മുല്ലശ്ശേരിയുടെ വിഷയത്തിൽ പാർട്ടിയും അതോടൊപ്പം തന്നെ ജില്ലയിലെ നേതൃത്വമെല്ലാം വലിയ തോതിലുള്ള ഒരു പ്രതിസന്ധി നേരിടുന്നുണ്ട്. കാരണം ജില്ലയിലെ എല്ലാ തരത്തിലുള്ള ഏരിയ സമ്മേളനങ്ങളും പൂർത്തിയാക്കിയതാണ്. ഇനി ഏതാണ്ട് രണ്ട് ഏരിയ സമ്മേളനങ്ങൾ മാത്രമാണ് നടക്കാനുള്ളത്. പാളയം അതോടൊപ്പം തന്നെ ഈ Mangalapuram ഏരിയ സമ്മേളനമൊക്കെ മാത്രമാണ് അവസാന ദിവസമായി ഇന്നും നാളെയും ഒക്കെ തന്നെ നട നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും അധികം സമ്മേളനങ്ങൾ നടന്നിട്ടും വലിയ തോതിലുള്ളൊരു പ്രശ്നങ്ങളോ വിഭാഗീയതയോ ഒന്നും തന്നെ പുറത്തു വന്നില്ല. എന്നാൽ ജില്ലയിലെ പാർട്ടിക്കും അതോടൊപ്പം തന്നെ സംസ്ഥാന നേതൃത്വത്തിനുമെല്ലാം വലിയ തോതിലുള്ള ഒരു പ്രതിസന്ധി Madhu Mullassery സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പാർട്ടിയിലെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ സമ്മേളനകാലമാണ്, പെട്ടെന്ന് അത്തരത്തിലുള്ളൊരു നടപടിയിലേക്കൊന്നും തന്നെ പാർട്ടിക്ക് കടക്കുന്നതിന് വേണ്ടി കഴിയില്ല. അതുകൊണ്ട് തന്നെ അസാധാരണമായ ഈ ഒരു സ്ഥിതി കണക്കിലെടുത്തുകൊണ്ട് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് കൂടിയിരുന്നു. അതുകൊണ്ട് തന്നെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പ്രതിനിധിയായി ആനാവൂർ നാഗപ്പൻ പങ്കെടുത്തു. അദ്ദേഹം സംസ്ഥാന സെക്രട്ടറിയെ ഇന്ന് ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ നിർദ്ദേശങ്ങൾ അറിയിക്കുമെന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഈ മധു മുല്ലശ്ശേരി ഉന്നയിച്ച വിഷയങ്ങളിൽ ഈ പലതരത്തിലുള്ള ജില്ലാ സെക്രട്ടറിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിലൊന്നും തന്നെ മറുപടി ഏതായാലും അർഹിക്കുന്നില്ല എന്നുള്ള കാര്യമാണ് മുതിർന്ന നേതാവായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രൻ ഇന്ന് പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന്റെ എതിരായിട്ടുള്ള പരാതികൾ ഏതെങ്കിലും തരത്തിൽ പാർട്ടിയുടെ മുന്നിൽ ഉണ്ടോ എന്ന ചോദ്യത്തിനും അത് സമയമാകുമ്പോൾ പറയാമെന്ന ഒരു സസ്പെൻസാണ് പാർട്ടി നേതൃത്വം, പ്രത്യേകിച്ചും ജില്ലാ നേതൃത്വം മുന്നോട്ട് വയ്ക്കുന്നത്. ഏതായാലും വലിയ തോതിൽ പാർട്ടിയെ തന്നെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് Madhu Mullassery ഇങ്ങനെ പാർട്ടി വിടുന്നു അല്ലെങ്കിൽ മറ്റൊരു പാർട്ടിയിലേക്കൊക്കെ ചേരുമെന്ന് പറയുന്നത് അതീവ ഗൗരവത്തോടു കൂടി പാർട്ടി നേതൃത്വം കാണുന്നു.
ശരി
അതുകൊണ്ട് തന്നെ പുറത്താക്കുന്ന ഒരു നടപടിയിലേക്ക് തന്നെയായിരിക്കും പാർട്ടി എത്തുക.
ശരി സ്റ്റെഫിൻ.